കോട്ടയം നഗരസഭയിലെ വിവാദ വിഷയങ്ങളിൽ ഫേസ്ബുക്കിൽ പ്രതികരണം നടത്തിയതിന് C P M area committee അംഗത്തിനെതിരെ പാർട്ടിയുടെ നടപടി. കോട്ടയം ഏരിയ കമ്മിറ്റി അംഗം പി ആർ രതീഷിനെ സസ്പെൻഡ് ചെയ്തു. നഗരസഭയിലെ LDF പ്രതിഷേധം പ്രഹസനമെന്നായിരുന്നു രതീഷിന്റെ വിമർശനം.
ഇഷ്യൂസും കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടും പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ശരിയായ രീതിയിൽ പ്രവർത്തനം നടത്താനോ അല്ലെ പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലയ്ക്കോ പ്രവർത്തനം നടത്താനോ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് അല്ലെങ്കിൽ ഒരാഴ്ചക്കാലമായിട്ട് ഒരു വ്യാജ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഒരു വ്യാജ ആരോപണമാണ്. ആ പൈസ പണം നഷ്ടപ്പെട്ടിട്ട് മുനിസിപ്പാലിറ്റിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ ക്ലറിക്കലായിട്ടുള്ള മിസ്റ്റേക്കിന്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയും അക്കൗണ്ടബിൾ ആകാനായിട്ടുള്ള ഒരു സാങ്കേതികത്വം മാത്രമാണ് അതിനകത്തുള്ളത്.
വിശദാംശങ്ങളുമായി ഗോകുൽ രമേശ് ഉണ്ട്. ഗോകുൽ, വിവരങ്ങൾ.
അതിന് നിലവിൽ കോട്ടയം നഗരസഭയിൽ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമായിട്ടുള്ള LDF നിരന്തര സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമരങ്ങളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചു എന്ന് കാട്ടിക്കൊണ്ടാണ് ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരായിട്ടിപ്പോൾ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോട്ടയം ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള പി ആർ രതീഷിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്കാണ് നിലവിൽ പാർട്ടി നേതൃത്വം കടന്നിരിക്കുന്നത്. ആറുമാസ കാലയളവിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന രീതിയിലുള്ള ഉത്തരവ് ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ടാണ് രതീഷിന് പാർട്ടി ഏരിയ കമ്മിറ്റി നേതൃത്വം നൽകുകയുണ്ടായത്. ഇന്നലെ ഏരിയ കമ്മിറ്റി കൂടിക്കൊണ്ടാണ് രതീഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ നഗരസഭയിൽ കാണാനില്ല, അല്ലെങ്കിൽ നഗരസഭയുടെ ഫണ്ട്, തനത് ഫണ്ട് കാണാനില്ല എന്ന തരത്തിൽ പ്രതിപക്ഷം പ്രധാന ആരോപണമായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയും ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ കാര്യം വ്യക്തമാണെന്നും അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് അല്ലെങ്കിൽ കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണമെന്ന രീതിയിലൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ പ്രതിപക്ഷമായിട്ടുള്ള LDF ഇന്റെ നേതൃത്വത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ സമരങ്ങളൊക്കെ വെറും പ്രഹസനമാണ് എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ രതീഷ് നിരന്തരം വീഡിയോകളിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ സി പി എമ്മിന്റെ മേലുള്ള മറ്റു ചില ആരോപണങ്ങളുണ്ട്. പ്രധാനമായിട്ടും അവിടെ കൗൺസിൽ അംഗങ്ങൾക്ക് സമ്മാനപ്പൊതി വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ കൂടി ഇതിനോടനുബന്ധമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ മറക്കുന്നതിന് അല്ലെങ്കിൽ അതിനെ മൂടി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് സി പി എം ഇത്തരത്തിൽ മറ്റ് സമരങ്ങൾ അല്ലെങ്കിൽ ഈ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാനില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട നിരന്തര സമരങ്ങളും നടത്തുന്നത് എന്നുള്ള ഒരു രീതിയിലുള്ള പ്രചരണങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളുടെ രതീഷ് തുടർച്ചയായിട്ട് വീഡിയോകളിലൂടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടികൾ, അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നടപടികൾ പാർട്ടിക്ക് വലിയ അവമതിപ്പും ക്ഷീണവും ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾ തന്നെ ഇത്തരത്തിൽ തങ്ങളുടെ പാർട്ടിക്കെതിരായിട്ടും തങ്ങളുടെ നേതാക്കൾക്കെതിരായിട്ടും ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളും അവഹേളനങ്ങളും നടത്തുന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമായിട്ടുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക്.
ശരി ശരി ഗോകുൽ രമേശാണ് വിശദാംശങ്ങൾ നൽകിയത്.